ചേച്ചി, ദുർഗേച്ചി, കൃഷ്ണ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. നീ എന്തിനാ കൃഷ്ണേ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവുന്നേ? ചേച്ചി അകത്തേക്കും കാണാനില്ല. അമ്മ ദുർഗേച്ചിയെ കണ്ടോ? അപ്പുറത്ത് കിണറ്റിൻകരയിൽ ഇരിപ്പുണ്ട്. എന്തൊക്കെ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. എന്നാൽ ഞാനും ഒരു കമ്പനി കൊടുത്തിട്ട് വരാം. വേഗം ചെല്ല്. കൃഷ്ണ വേഗം പുറകിലേക്കിറങ്ങി. ഠോ! മല്ലി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. പേടിപ്പിച്ച് കളഞ്ഞില്ല പെണ്ണേ. മല്ലി നെഞ്ചിൽ കൈവച്ചു. അല്ല, എൻ്റെ ദുർഗക്കുട്ടി ഇവിടെ ഒറ്റയ്ക്കിരുന്ന് എന്തായിരുന്നു പരിപാടി? കിണറ്റിൻ്റെ ആഴം അളക്കുവാണോ? കൃഷ്ണ കിണറ്റിലേക്ക് ഒന്ന് എത്തി നോക്കി ചോദിച്ചു. ഏയ് ഇല്ല, ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ച് അങ്ങനെ ഇരുന്നതാ. അല്ല, എൻ്റെ പേര് ദുർഗയാണെന്ന് എങ്ങനെ അറിയാം? അതേട്ടൻ പറഞ്ഞല്ലോ, മല്ലിന്ന് എല്ലാവരും വിളി വിളിക്കുന്നതാണെന്നും ശരിക്കുള്ള പേര് ദുർഗ വാസുദേവനാണെന്നും. ഭർത്തുവിനെ കാണാത്തുള്ള സങ്കടമാണോ എൻ്റെ ചേച്ചിക്കുട്ടിയുടെ മുഖത്ത്? ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ സേതു അമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്ത നഷ്ടബോധം. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. മരിക്കുന്നത് വരെയും എന്നെക്കുറിച്ച് ഒന്നും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. എന്നെങ്കിലും എല്ലാം തുറന്നു പറയണമെന്ന് കരുതിയതാ. പക്ഷേ മല്ലി പെട്ടെന്ന് പറഞ്ഞു നിർത്തി. ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട ചേച്ചി, കഴിഞ്ഞത് കഴിഞ്ഞു. അവിടെ നിന്നാൽ ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അയാൾ അറിയും. പിന്നെ എന്ത് നടക്കുമെന്ന് എനിക്കറിയില്ല. അതിന് ചേച്ചി എന്തിനാ പേടിക്കുന്നേ? അനീഷേട്ടനുണ്ടല്ലോ. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ കൃഷ്ണേ. ഏട്ടൻ ഇന്നലെ കണ്ട എൻ്റെ കൂടെ നിൽക്കുവോ അതോ സ്വന്തം രക്തബന്ധത്തിൻ്റെ കൂടെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നത് ചേച്ചിയുടെ കൂടെ നിൽക്കുമെന്നാ. എനിക്കങ്ങനെ തോന്നുന്നില്ല. അതിന് മാത്രം ബന്ധമൊന്നും ഞാനും ഏട്ടനും തമ്മിലില്ല. ഏട്ടന് അമ്മയെ ജീവനായിരുന്നു. ആ അമ്മയെ കൊന്ന കൊലയാളിയാണ് ഏട്ടൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള എൻ്റെ സ്ഥാനം. ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ? നമുക്ക് കൂടി അങ്ങോട്ട് പോയാലോ? എങ്ങോട്ട്? എൻ്റെ വീട്ടിലേക്ക്. നീ എന്താ കൃഷ്ണ പറയുന്നേ? നമ്മളങ്ങോട്ട് പോയാൽ ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അറിയില്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്കെല്ലാ സത്യവും അനീഷേട്ടനോട് പറഞ്ഞിട്ട് ഏട്ടൻ്റെ കൂടെ പോയാൽ മതിയായിരുന്നല്ലോ. അതിന് ചേച്ചി പോകുന്നത് അയാളുടെ വീട്ടിലേക്കല്ലല്ലോ. ആ നാട്ടിലിപ്പോൾ അറിയുന്നത് ഉണ്ണിയേട്ടൻ്റെ കൂടെ ഒളിച്ചോടിയെന്നല്ലേ? അപ്പോൾ തൽക്കാലം അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഉണ്ണിയേട്ടൻ്റെ പെണ്ണായി ചേച്ചിക്ക് അങ്ങോട്ട് വരാം. അത് നടക്കില്ല കൃഷ്ണേ, ഞാൻ എങ്ങോട്ടുമില്ല. പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. അയ്യേ ചേച്ചി, എന്തൊക്കെയാ പറയുന്നേ? എൻ്റെ ചേച്ചിക്കുട്ടി ഇവിടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് പോകുമോ എന്ന് ഞാൻ വെറുതെ ചോദിച്ചതാ. അനീഷേട്ടന് ചേച്ചിയെ വേണമെങ്കിൽ ഇങ്ങോട്ട് അന്ന് അന്വേഷിച്ച് വരട്ടെ. അല്ലേ, എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. വരും ചേച്ചി, നോക്കിക്കോ. കൃഷ്ണേ, ഒന്നിങ്ങോട്ട് വന്നോ. ചേച്ചി, ഞാൻ ഇപ്പം വരാം. ഏട്ടൻ എന്തിനാ വിളിച്ചെന്ന് ഒന്ന് ചോദിക്കട്ടെ. പോയിട്ട് വാ. കൃഷ്ണ അകത്തേക്ക് കയറി. ഡി, എന്തായി? അവൾ സമ്മതിച്ചോ? എൻ്റെ പൊന്നേട്ടാ, ചേച്ചി അങ്ങോട്ട് വരില്ല. എന്തൊക്കെ പറഞ്ഞാലും വരില്ല. ഇനി വല്ല മയക്കുമരുന്നും കൊടുത്ത് മയക്കി കൊണ്ടുപോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവൾ വരില്ലെന്ന് ഉറപ്പായി അല്ലേ? ഇനി അതിന് ഒറ്റ വഴിയേയുള്ളൂ. എങ്ങനെയായാലും നമുക്ക് പോയല്ലേ മതിയാകൂ. അവൻ വിളിക്കട്ടെ, അപ്പം നോക്കാം.
ഇതിനി മുതൽ നിനക്കുള്ളതാണ്. നാരായണൻ ജീപ്പിന്റെ താക്കോൽ അനീഷിന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് എന്തിനാ ഇത്? ഇത് എൻ്റെ സമ്മാനമാണ് മോനെ. ഇത് മാത്രമല്ല, ഈ കാണുന്ന എൻ്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം നിനക്ക് മാത്രമാണ്. നാളെ മുതൽ ഫിനാൻസിലേക്ക് നീ എൻ്റെ കൂടെ വരണം. എൻ്റെ അമ്മോ, അളിയൻ്റെ ഒരു ഭാഗ്യം നോക്കണേ, എത്ര പെട്ടെന്നാണ് അളിയനൊരു പണക്കാരനായത്. ആ, വിളിക്കുമ്പോൾ എൻ്റെ മാതാശ്രീയോട് ചോദിക്കണം, ഇതുപോലെ എവിടെയും എനിക്കും അച്ഛനുണ്ടോന്ന്. കൊള്ളാം, പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചതെല്ലാം നിങ്ങളെ സ്വത്താണല്ലേ. ഈ പാപം ചുമക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾ നോക്കിക്കോ, ഇതെല്ലാം അതിന് അർഹതപ്പെട്ടവർക്ക് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കും. നീ എന്താ മോനെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ? ഏയ്, ഞാൻ വെറുതെ സങ്കടം കൊണ്ട് ഇത്ര കാലം ഞാൻ എൻ്റെ അച്ഛനെ കണ്ടെത്താൻ വൈകിയല്ലോ എന്നാലോചിച്ചപ്പോൾ. സാരില്ലടാ, എല്ലാം അതിൻ്റേതായ സമയമല്ലേ നടക്കൂ. ആ, നീ ഇങ്ങനെ പിടിവാശി കാണിക്കില്ല മോളെ. എനിക്ക് ഈ ലോകത്ത് നീ മാത്രമല്ലേ ഉള്ളൂ. ഡാഡി എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു ആംബുലൻസ് ഡ്രൈവറെ കെട്ടാൻ പറ്റില്ല. എനിക്ക് രോഹിത്തിനെ ഇഷ്ടമാണെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ. ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കണം. നിന്റെ അമ്മ പോയതിനു ശേഷം നിന്നെ ഇത്രത്തോളം വളർത്തിയെടുക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെ ഇവിടെ വരെ എത്തിക്കാമെങ്കിൽ അങ്ങ് പരലോകത്തേക്ക് അയക്കാനും എനിക്കറിയാം. നിന്നെ മാത്രമല്ല, നിന്റെ മറ്റവനില്ലേ രോഹിത്, അവനെയും. ഞാൻ പറയും പോലെ കേട്ട് എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ നിനക്ക് കൊള്ളാം. രാഘവന്റെ കണ്ണിൽ തീയാളിക്കത്തി. ഡാഡി. മോളെ സാന്ദ്രേ, നാരായണന്റെ കയ്യിൽ കണക്കറ്റ സ്വത്തുക്കളുണ്ട്. ഇത്രയും കാലം അവനൊരു അവകാശമില്ലായിരുന്നു. അവൻ്റെ അവസാന കാലത്തെ സ്വത്തുക്കൾ എൻ്റെ കയ്യിൽ തന്നെ വന്നു ചേരുമായിരുന്നു എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ കണക്ക് കൂട്ടലുകൾ എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ആ പന്നമോൻ്റെ വരവ്. ഒരിക്കലും കാണാത്ത മകനെ കണ്ടപ്പോൾ അവനങ്ങ് വീണുപോയി. ഒരു പുത്രസ്നേഹം പെട്ടെന്ന് പൊട്ടിമുളച്ചു. അതനുവദിച്ചുകൂടാ. നിനക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ തന്നെ ജീവിക്കാം. പക്ഷെ അതിനു മുന്നേ അവൻ്റെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിൽ വന്നു ചേരണം. എനിക്ക് മനസ്സിലായില്ല ഡാഡി. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിൽ വന്ന് ചേരുമ്പോൾ ഒരു ആക്സിഡൻറ്റ്, അതോടെ അവൻ്റെ കാര്യം ക്ലോസ്. അതിനുശേഷം നിനക്ക് രോഹിത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കാം. എന്താ അതിന് രോഹിത് സമ്മതിക്കുമോ ഡാഡി? അത് നീ എനിക്ക് വിട്ടേക്ക്. അവനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം. പിന്നെ നിനക്ക് ഒന്നുകൂടി ആലോചിക്കാൻ സമയമുണ്ട്. രോഹിത്തിനെ വേണോ അതോ അനീഷിനെ വേണോ എന്ന്. ഡാഡിയുടെ കൂടെ ഞാൻ നിൽക്കാം, പക്ഷെ അവനെ മറക്കാൻ മാത്രം പറയരുത്. എല്ലാം കയ്യിൽ വന്നതിന് ശേഷം ഞാൻ രോഹിത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കും. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. രാവിലെ രാഘവൻ വിളിച്ചതിന് ശേഷം നാരായണൻ വലിയ സന്തോഷത്തിലാണ്. അളിയ, അളിയൻ്റെ അച്ഛൻ്റെ മുഖത്ത് നൂറ് വാൾട്ട് ബൾബ് കത്തിച്ച് വെച്ചതുപോലെ പ്രകാശം ഉണ്ടല്ലോ. ഇഡലി മുറിച്ച് ചൂട് സാമ്പാറിൽ മുക്കി വായിൽ വെക്കിനിടയിൽ കിരൺ അനീഷിൻ്റെ ചെവിയിലായി പറഞ്ഞു. അത് തന്നെയാടാ ഞാനും ആലോചിക്കുന്നേ. എത്ര ചോദിച്ചിട്ടും കാലമാടൻ പറയുന്നില്ല. നിനക്ക് വേണ്ടപ്പെട്ട ഒരാൾ വരാൻ പോകുന്നു, വന്നതിന് ശേഷം കണ്ടാ മതിയെന്ന്. അതാരാടാ അളിയ ഇത്ര വേണ്ടപ്പെട്ട ഒരാൾ? കിരൺ സംശയത്തോടെ ചോദിച്ചു. അത് എനിക്കങ്ങനെ അറിയാം.
ഇനി പെങ്ങളെങ്ങാനും ഇയാൾ കണ്ടുപിടിച്ചോ? പിന്നെ അതിനിയാൾ കുറച്ച് കഷ്ടപ്പെടും. അല്ല, എന്താണ് രണ്ടുപേരും കഴിക്കിനിടയിൽ ഒരു സ്വകാര്യം പറച്ചിൽ? അത് വേറൊന്നുമല്ല അളിയൻ്റെ അച്ഛാ, അളിയന് വേണ്ടപ്പെട്ട ഒരാൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അതിനെപ്പറ്റി പറഞ്ഞതാ. ആരാ അളിയൻ്റെ അച്ഛാ വരുന്നത്? കിരൺ വലിയ നിഷ്കളങ്കതയോടെ ചോദിച്ചു. അതൊക്കെ പറയാം, ആദ്യം നിങ്ങൾ കഴിക്ക്. ഗീതയെ വന്നിവർക്ക് വിളമ്പിക്കൊടുക്ക്. അയാൾ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. അവരെ വിളിക്കണ്ട അച്ഛാ, ഞങ്ങളെടുത്ത് കഴിച്ചോളാം. അങ്ങനെയല്ല മോനെ, ഇവിടെ വിളമ്പാൻ ആളുണ്ടല്ലോ. ഗീതയെ, അയാൾ ഒന്നുകൂടി അടുക്കളയിലേക്ക് നോക്കി ദേഷ്യത്തോടെ വിളിച്ചു. പാത്രം കഴുകാനിടയിൽ നാരായണന്റെ വിളിക്കേട്ട് ധൃതിയിൽ കൈ കഴുകി ഉടുത്തിരുന്ന സാരിയിൽ തുടച്ച് ഗീത വേഗം ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. മുതലാളി, എന്നെ വിളിച്ചോ? നാരായണൻ കസേരയിൽ നിന്നും ചാടി എണീറ്റു. ഭ, നായിന്റെ മോളെ, നിന്നെ എത്ര പ്രാവശ്യം വിളിക്കണം? അയാൾ എച്ചിൽ കൈയോടെ ഗീതയുടെ കന്നത്ത് ആഞ്ഞടിച്ചു. പെട്ടെന്ന് അനീഷും കിരണും ചാടി എണീറ്റു. ഗീത കുറ്റവാളിയെ പോലെ മുഖം കുനിച്ചു നിന്നു. ഒരിക്കൽ വിളിച്ചാൽ അപ്പോൾ തന്നെ ഇവിടെ എത്തിയിരിക്കണം. വീണ്ടും എന്നെ വിളിപ്പിക്കേണ്ട ഇട വരുത്തരുത് കേട്ടോടി. ഞാൻ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാമെങ്കിൽ നിനക്ക് നിൽക്കാം, ഇല്ലെങ്കിൽ മറ്റുള്ള ഗതിയായിരിക്കും നിനക്കും നിന്റെ മോൾക്കും. മനസ്സിലായോ? അയാൾ ഗീതയുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ചു പറഞ്ഞു. വേദന കൂടിയതും ഗീതയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരിറ്റു വീണു. അത് കണ്ട് കിരൺ ദേഷ്യത്തോടെ അയാളുടെ അടുത്തേക്ക് പോകാനായി തിരിഞ്ഞതും അനീഷ് അവനെ ബലമായി പിടിച്ചു നിർത്തി. വേണ്ട, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പോവണ്ട, ഇത് നമുക്കുള്ള മുന്നറിയിപ്പാണ്. എന്ത് ചെയ്യാൻ മടിക്കില്ലെന്ന് അയാൾ പറയാതെ പറയുക. ഇപ്പൊ പ്രതികരിച്ചാൽ ഇന്നത്തോടെ എല്ലാം തീരും. പെട്ടെന്ന് എല്ലാം ഒതുക്കി മുകളിലേക്ക് വരാൻ നോക്ക്. പിടിവലിയിൽ ഗീതയുടെ മാറിലെ സാരി നീങ്ങിക്കിടക്കുന്നത് കണ്ട് ആർത്തിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ മുകളിലേക്ക് കയറിപ്പോയി. ഛേ! കിരൺ മുഖം വെട്ടി തിരിച്ചു. ഗീത പതിയെ അടുക്കളയിലേക്ക് പോയി. എന്താളിയ ഇതൊക്കെ? ഇയാളുടെ സ്നേഹം കണ്ടപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ഇതിപ്പോ ഒരു പെണ്ണിനെ തുണിയെന്ന് അല്പം മാറിക്കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ അയാളുടെ കണ്ണിൽ കാമം നിറഞ്ഞു. അളിയൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഒരു ഭാവഭേദവുമില്ലാതെ നിൽക്കുന്ന അനീഷിനെ കണ്ട് കിരൺ അമ്പരപ്പോടെ ചോദിച്ചു പോയി. കിരണേ, ഞാനിതെല്ലാം പ്രതീക്ഷിച്ചു തന്നെയാണ് ഇവിടെ നിൽക്കുന്നേ. അയാൾ എത്രത്തോളം പോകുമെന്ന് നമുക്കാദ്യം നോക്കാം, എന്നിട്ട് മതി കളിത്തട്ടിലോട്ട് ഇറങ്ങുന്നത്. നീ ഒന്നുകൂടി മനസ്സിലാക്കിക്കോ കിരണേ, അയാൾ പറഞ്ഞില്ലേ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ വരാൻ പോകുന്നെന്ന്. അത് എനിക്കല്ല, അയാൾക്ക് വേണ്ടപ്പെട്ട ആരോ ആണ്, എനിക്കുള്ള ആപ്പാണ്. അനീഷ് കുറച്ചു നേരം എന്തൊക്കെയോ ആലോചിച്ചതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് പോയി. പുറകെ ഒന്നും മനസ്സിലാകാതെ കിരണും. അടുക്കളയിൽ ജോലി ഒതുക്കുന്ന തിരക്കിലായിരുന്നു ഗീത. പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ അടുത്തത് എന്താണ് നടക്കുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ജോലി ചെയ്യുന്നതിനിടയിലും കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ കയ്യിലെ തൂത്ത് കളഞ്ഞുകൊണ്ടിരുന്നു. മകന്റെ പ്രായമുള്ള അവരുടെ മുന്നിൽ വെച്ച് റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞപ്പോൾ തന്നെ ഗീതയുടെ തൊലിയുരിയും പോലെ തോന്നിപ്പോയി. അമ്മേ! പെട്ടെന്നുള്ള അമ്മയെന്ന വിളിയിൽ ഗീതയൊന്ന് ഏങ്ങിപ്പോയി. തന്നെ അങ്ങനെ വിളിച്ചതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ ഗീത പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അനീഷിനെ കണ്ട് അവരൊന്ന് അമ്പരന്ന് പോയി. അമ്മേ! അവൻ ഒരിക്കൽ കൂടി അങ്ങനെ വിളിച്ചതും ഗീത ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ്റെ ആ അമ്മയെന്നുള്ള വിളിയിൽ ഗീതയുടെ മാതൃത്വം നിറഞ്ഞു തുളുമ്പി.
അമ്മയ്ക്ക് ഞാനൊരു വാക്ക് തരുക. ഇന്നെന്നല്ല, ഇനി ഒരിക്കലും അമ്മയ്ക്ക് അയാൾക്ക് വേണ്ടി മുകളിലേക്കുള്ള പടി കയറേണ്ടി വരില്ല. മോനെ, ഞാൻ എനിക്കറിയാം അമ്മയെല്ലാം. അമ്മ കരുതുന്ന പോലെ ഞാൻ അയാളുടെ മകനെ ഇവിടെ സുഖമായിട്ട് വാഴാനല്ല വന്നത്. അയാളുടെ കാലനാകാൻ വേണ്ടിയാണ്. എൻ്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും വേണ്ടി കണക്ക് ചോദിക്കാനാണ്. അത് പറയുമ്പോൾ അനീഷിൻ്റെ കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കുട്ടി. ഞാൻ കരുതി കുട്ടിയും അയാളെപ്പോലെ. ഗീത മനസ്സിൽ ഉണ്ടായിരുന്നത് തുറന്നു പറഞ്ഞു. എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള തോന്നൽ എന്തായിരുന്നുവെന്ന്. മോൻ, ഞാൻ സാരമില്ലമ്മേ. നീ ആരാണെന്നോ നിന്റെ മനസ്സിൽ എന്താണെന്നോ എനിക്ക് മനസ്സിലാകുന്നില്ല കുട്ടി. ഞാൻ ആരാണെന്ന് അമ്മയ്ക്ക് ഞാൻ വഴിയെ മനസ്സിലാക്കി തരാം. കിരണേ, അനീഷ് തിരിഞ്ഞ് കിരണിനെ വിളിച്ചു. നമുക്കൊന്ന് എൻ്റെ തന്തപ്പടിയെ എണ്ണ തോണിയിൽ കിടത്തിയാലോ? മനസ്സിലായില്ല അളിയാ. മനസ്സിലാക്കി തരാം. അമ്മേ, കുറച്ച് എണ്ണ ഒന്നെടുത്തേ. ഗീത ഒന്നും മനസ്സിലാകാതെ എണ്ണക്കുപ്പിയെടുത്ത് അനീഷിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. വാടാ. അനീഷ് എണ്ണക്കുപ്പി കയ്യിലിട്ടെന്ന് കറക്കി ഗീതയെ നോക്കി കണ്ണടച്ചെന്ന് കാണിച്ച് ഒരു ചൂളമടിയോടെ പുറത്തേക്കിറങ്ങി. അളിയാ, എന്താ പ്ലാൻ? അയാളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ പോവാണോ? പിന്നെ ഇള്ളാക്കുഞ്ഞല്ലേ എണ്ണ തേച്ച് കുളിപ്പിക്കാൻ. അനീഷ് മുകളിലെ റൂമിലേക്കുള്ള പടികൾ ഓരോന്നായി കയറി പുറകെ ഒന്നും മനസ്സിലാകാതെ കിരണം. ഡാ, നീ പോയി എൻ്റെ തന്തപ്പടി എന്ത് ചെയ്യുവാന്ന് ഒന്ന് നോക്കിയേ. റൂമിൻ്റെ മുന്നിലെത്തിയതും അനീഷ് പറഞ്ഞു. എൻ്റെ പൊന്നാളിയാ, എന്നെ കുരുതി കൊടുക്കണോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ ഒന്ന് നോക്ക്. കിരൺ റൂമിലേക്കൊന്ന് എത്തി നോക്കി. ഇവിടെങ്ങും കാണുന്നില്ലല്ലോ അളിയാ. നീ ഒന്ന് അകത്ത് കയറി നോക്കി കിരണേ. എൻ്റെ പൊന്നളിയാ, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കാനുള്ള പദ്ധതി വല്ലതും ആണോ? എൻ്റെ പൊന്നു കിരണേ, നീ എൻ്റെ ചങ്കല്ലേ. നിന്നെ അങ്ങനെ ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കുമോ? ഇതിപ്പോ അയാൾ കുളിക്കുവാണോ എന്നൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രമല്ലേ? ശരിക്കും അയാൾ കുളിക്കുമായിരിക്കുമോ? കിരൺ സംശയത്തോടെ ചോദിച്ചു. ഉം, നീ ഒന്ന് അകത്തേക്ക് കയറി നോക്ക്. എന്നിട്ടും കിരൺ സംശയം മാറാതെ ഒന്ന് നിന്നു. ആമ പതിയെ തല പുറത്തേക്ക് നീട്ടും പോലെ അവനും റൂമിനകത്തേക്ക് തലയിട്ട് ഒന്ന് നോക്കി. അയാൾ അവിടെ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അകത്തേക്ക് കയറി. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും കിരൺ നീട്ടിയെന്ന് ശ്വാസമെടുത്തു. എന്നാലും എൻ്റെ അളിയാ, അളിയന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത്ര കൃത്യമായി അളിയനെങ്ങനെ മനസ്സിലാക്കി അയാൾ കുളിക്കുവാണ്? റൂമിന് പുറത്തിറങ്ങിയ പാടെ കിരൺ അതിശയത്തോടെ ചോദിച്ചു. എടാ, അതിന് വലിയ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് ചിന്തിച്ചാലും മതി. വെറുതെ ചിന്തിക്കാനോ? അതെങ്ങനെ? അതൊക്കെയുണ്ട്, പതിയെ പറഞ്ഞ് മനസ്സിലാക്കി തരാം, പോരെ? അത് മതി. അനീഷ് കയ്യിലിരുന്ന എണ്ണക്കുപ്പി തുറന്ന് അതിലുണ്ടായിരുന്ന എണ്ണ ഓരോ പടിയിലായി ഒഴിച്ച് താഴെ വരെ എത്തിച്ചു. അല്ല, ഒന്നോ രണ്ടോ പടിയിൽ ഒഴിച്ചാൽ പോരെ? എടാ പൊട്ടാ, ഒന്നോ രണ്ടോ പടിയിൽ മാത്രം എണ്ണ ഒഴിച്ചാൽ തെന്നിപ്പോരുമ്പോൾ എവിടെയെങ്കിലും പിടുത്തം കിട്ടിയാൽ അയാൾ എണീക്കും. ഇതാകുമ്പോൾ എണീറ്റാലും വീണ്ടും തെന്നി നേരെ താഴേക്ക് തന്നെ പോന്നോളും. പിന്നെ തൽക്കാലം അമ്മയ്ക്ക് അയാളുടെ കയ്യിൽ നിന്നും ഒരു രക്ഷ അത്രയേ ഉള്ളൂ. അല്ലാതെ ഇനിയുള്ള കാലം അയാൾ ഈ പ്രയോഗത്തിൽ കിടക്കാനൊന്നും പോകുന്നില്ല. അതിനെ കുറച്ചുകൂടെ കാത്തിരുന്നേ മതിയാകൂ. അല്ലളിയ, ഇതിൽ തെന്നി താഴെ വീഴുമെന്ന് ഉറപ്പാണോ? നിനക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അപ്പ അറിയാലോ. നോക്കട്ടെ. ഉം.
നോക്കാലേ. കിരൺ ഒന്നുകൂടി അനീഷിന്റെ മുഖത്തേക്ക് നോക്കി ഉറപ്പുവരുത്തി. മുകളിൽ നിന്ന് വീണാൽ ചിലപ്പോൾ പണിയാകും. താഴത്തെ പടിയിൽ നിന്ന് നോക്കാം. കിരൺ മനസ്സിൽ നിന്ന് ചിന്തിച്ച് താഴെ നിന്ന് മൂന്നാമത്തെ പടി വരെ എണ്ണയില്ലാത്ത ഭാഗം നോക്കി ചവിട്ടിക്കയറി. പൊട്ടൻ. ഓ ഭാഗ്യം, ഇവൻ ഏറ്റവും മുകളിൽ കയറാത്തത്. അനീഷ് കൈയും കെട്ടി മാറി നിന്നു. കിരൺ എണ്ണയൊഴിച്ച ഭാഗത്തായി ഒന്ന് ചവിട്ടി നോക്കി. അളിയാ, ഇത് നടക്കില്ലെന്നാ തോന്നുന്നേ. കണ്ടില്ലേ, ഞാൻ വീണില്ലല്ലോ. വീണില്ലെങ്കിൽ വീഴണ്ട. ഈ അളിയൻ്റെ ഓരോ തമാശകളെ. പറഞ്ഞു തീരുന്നതിന് മുന്നേ കിരൺ എണ്ണയിൽ തെന്നി നിലം പതിച്ചതും ഒരുമിച്ചായിരുന്നു. അയ്യോ എൻ്റെ നടുവേ! കിരൺ നിലത്ത് കിടന്ന് വിളിച്ചു. ഇപ്പോ നിനക്ക് മനസ്സിലായോ? മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഏറ്റവും മുകളിൽ നിന്നായിരുന്നുവെങ്കിൽ എൻ്റെ നട്ടലെല്ലാം ഒടിഞ്ഞേനെ. അല്ല, നിനക്കല്ലേ വിശ്വാസമില്ലാതിരുന്നത്? കിരൺ അതിന് മറുപടി നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. അനീഷ് അവനെ പിടിച്ച് നേരെ നിർത്തി. പെട്ടെന്ന് മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. അളിയാ, ദോ നേരത്തെ അളിയൻ്റെ അച്ഛൻ പറഞ്ഞ അളിയന് വേണ്ടപ്പെട്ട ഒരാൾ വന്നെന്ന് തോന്നുന്നു. ഞാൻ പോയിന്ന് നോക്കിയിട്ട് വരാമേ. കിരൺ വേഗം പുറത്തേക്കിറങ്ങി അവൻ്റെ പുറകെ അനീഷും. ഇതാണോ അളിയന് വേണ്ടപ്പെട്ട ഒരാൾ? വണ്ടിയിൽ നിന്നിറങ്ങുന്ന രാഘവനെ കണ്ട് കിരൺ അനീഷിന്റെ ചെവിയിലായി ചോദിച്ചു. ഇറങ്ങി വാ മോളെ. രാഘവൻ പുറകിലേക്ക് നോക്കി വിളിച്ചു. കാറിലെ പിൻഡോർ തുറന്ന് ഇറങ്ങി വരുന്ന പെൺകുട്ടിയെ കണ്ട് കിരൺ വാ പൊളിച്ചു നിന്നുപോയി. അളിയാ, ഇതേതാ ഈ ചുള്ളിക്കമ്പ്? ഇത് അയാളുടെ മകളാ സാന്ദ്ര. ഇവളെ അളിയൻ എങ്ങനെ അറിയാം? അതൊക്കെ അറിയാം. ഇവളെ മാത്രമല്ല, ഇവളുടെ കാമുകൻ രോഹിത്തിനെയും. കളിക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ അതും അളിയൻ കണ്ടുപിടിച്ചോ? ഉം, എന്നാലും ഇതിനിപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനായിരിക്കും? അതാണ് എനിക്ക് മനസ്സിലാകാതെ. നമുക്ക് വഴിയെ കണ്ടുപിടിക്കാം. ആ അനീഷേ, സുഖമാണോ? ഓ പരമസുഖം സാറേ. അതെന്താടോ അങ്ങനെ ഒരു പറച്ചിൽ? ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ തനിക്ക് വന്നു ചേർന്നത്. ഇത്രയും വലിയ ഭാഗ്യമൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല രാഘവൻ സാറേ. എനിക്ക് എൻ്റെ ആ പഴയ വീടും ആംബുലൻസുമാണ് ഇഷ്ടം. കണ്ടോ മോളെ, ഞാൻ പറഞ്ഞില്ലേ ഇവന് ആളിങ്ങനെയാ, പണം കണ്ടാലൊന്നും കണ്ണു മഞ്ഞളിക്കില്ല. അനീഷേ, ഇത് എൻ്റെ ഒരേ ഒരു മകൾ സാന്ദ്ര. ആള് ഫാഷൻ ഡിസൈനറാണ്. ചുമ്മാതല്ല അളിയാ നിക്കറും ഉടുപ്പും ഇട്ടുകൊണ്ട് വന്നത്. ഇതിനൊക്കെ ഒരു മീറ്റർ തുണി പോലും തികച്ചു വേണ്ടെന്നാ തോന്നുന്നേ. കിരൺ പതിയെ അനീഷ് കേൾക്കാൻ മാത്രമായി പറഞ്ഞു. സാന്ദ്രയുടെ കണ്ണുകൾ അനീഷിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ്റെ ആ വിടർന്ന കണ്ണുകളും കുറ്റിത്താടിയും അവൻ്റെ മുഖത്തിന് പ്രത്യേക ഭംഗി തന്നെ നൽകുന്നുണ്ടായിരുന്നു. പാതി തുറന്നിട്ട ഷർട്ടിനുള്ളിൽ കൂടി കാണുന്ന രോമവൃതമായ നെഞ്ചിനോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന രുദ്രാക്ഷമാലയും കാണുകെ അവൾ അവനെ തന്നെ സ്വയം മതിമറന്ന് നോക്കി നിന്നു. മകളുടെ കണ്ണുകൾ അനീഷിന് നേർക്കാണെന്ന് മനസ്സിലായതും രാഘവൻ മനസ്സിൽ ഒന്നൂറി ചിരിച്ചു. അല്ല, നീ എന്താ കിരണേ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? പെട്ടെന്ന് രാഘവൻ കിരണിന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി ചോദിച്ചു. ഓ, ഞാനെന്ത് മിണ്ടാനാ സാറേ, നിങ്ങൾ സംസാരിക്കുവല്ലേ, അതിനിടയ്ക്ക് കയറി ഞാൻ അങ്ങനെ മിണ്ടാനാ? അല്ല അനീഷേ, നിന്റെ അച്ഛനെവിടെ? മുകളിലുണ്ട്. വാ മോളെ, നമുക്കിങ്ങനെ നിന്നാ മതിയോ? അകത്തോട്ട് കയറാം. ഇനി മുതൽ ഇത് നമ്മുടെ വീട് തന്നെയാ. രാഘവൻ സാന്ദ്രയും കുട്ടി അകത്തേക്ക് കയറി. പുറകെ അനീഷും കിരണും.
നിങ്ങളിങ്ങ് എത്തിയോ? കുളി കഴിഞ്ഞിറങ്ങിയതും താഴത്തെ സംസാരം കേട്ട് നാരായണൻ മുകളിൽ നിന്നും എത്തി നോക്കി ചോദിച്ചു. അങ്കിൾ. പെട്ടെന്ന് നാരായണനെ കണ്ടതും സാന്ദ്ര മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറിയതും ഒരുമിച്ചായിരുന്നു.